നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി ആയിട്ട് നമ്മുടെ കുർക്കുരി ഭിണ്ടി ആയിണ്ട്, vendakka fry ആയിണ്ട്. ഇതുപോലെ നിങ്ങളുടെ ഉണ്ടാക്കാം. ഇത് വെണ്ടയ്ക്ക നല്ല ചോറ് കൂടി നല്ല രസമുണ്ട് കഴിക്കാൻ. ആയിട്ട് അങ്ങനെ ഇതിൽ സ്റ്റിക്ക് ആയിട്ട് എത്ര മസാല മതി നമുക്ക്. ഇപ്പൊ ഞാനിത് നന്നായിട്ട് ഒരു നമുക്ക് side diah മാതിരി സെർവ് ചെയ്യാം. ഇത് ഫ്രൈ നോക്കൂ, ഇത് ഫ്രൈ ആവണം ഫ്രണ്ട്സ്. ഇന്ന് എങ്ങനെ ആയിന്റെ അമ്മ? നന്നായി ആയിന്റെനാ? പഠിച്ചു malayalam, malayalam പറയുന്നുണ്ട്, പക്ഷെ ഞാൻ malayalam പറയുന്നുണ്ട്, പക്ഷെ എത്ര ശരിയായിട്ട് ഞാൻ പറയില്ല. നോക്കൂ, നല്ല ക്രഞ്ചി ആയിട്ട് ടേസ്റ്റി ആയിട്ട്. Hello friends, welcome back to our channel. നിങ്ങളുടെ ആദ്യമായിട്ട് കാണുവരെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കൺ പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാ. അമ്മ ഹായ്. <laughs> സോ നമ്മുടെ ആക്ച്വലി നമ്മുടെ മാമന്റെ കെട്ടനറ ഉണ്ടായിരുന്നു, ശബരിമലക്ക് പോകണം വേണ്ടിയിട്ടാ. സോ നമ്മുടെ അവിടെ പോയിട്ട് വന്നു, ഇപ്പോൾ വീട്ടിൽ നമ്മുടെ എത്തി. സോ ഇപ്പൊ നമുക്ക് കുറച്ച് vendakka fry ചെയ്യാം. അത് ഞാൻ എങ്ങനെ ഫ്രൈ ചെയ്യണേ അത് ഞാൻ നിങ്ങളുടെ കൂടി ഷെയർ ചെയ്യും. സോ നിങ്ങളുടെ ആദ്യമായിട്ട് സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ ഫ്രണ്ട്സ്.
നമ്മുടെ ആക്ച്വലി നമ്മുടെ മാമന്റെ kettinara ഉണ്ടായിരുന്നു, ശബരിമലക്ക് പോകണം വേണ്ടിയിട്ട്. സോ നമ്മുടെ അവിടെ പോയിട്ട് വന്നു. ഇപ്പോൾ വീട്ടിൽ നമ്മുടെ എത്തി. സോ ഇപ്പോൾ നമുക്ക് കുറച്ച് vendakka fry ചെയ്യാം. അത് ഞാൻ എങ്ങനെ ഫ്രൈ ചെയ്യണേ അത് ഞാൻ നിങ്ങളുടെ കൂടി ഷെയർ ചെയ്യും. സോ നിങ്ങളുടെ ആദ്യമായിട്ട്, സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ ഫ്രണ്ട്സ്. ഇവിടെ നമ്മുടെ കുഞ്ഞി ഇരിക്കുകയാണ്. കുഞ്ഞി മ്യാവ് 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 റെഡി മ്യാവ്. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ vendakka കുറച്ച് ഫ്രൈ ചെയ്യും. ഇപ്പോൾ കുറച്ച് അങ്ങനെ ഫ്രൈ നമുക്ക് കഴിക്കാൻ തോന്നി. സോ അത് വേണ്ടിയിട്ടാ. ഇത് വെണ്ടയ്ക്ക നല്ല ചോറ് കൂടി നല്ല രസമുണ്ട് കഴിക്കാൻ. പിന്നെ നമുക്ക് അങ്ങനെ കഴിക്കാം ഫ്രണ്ട്സ്, ചപ്പാത്തി ചോറ് കൂടി. സോ നമുക്ക് ഫസ്റ്റ് vendakka കട്ട് ചെയ്തിട്ട് എടുക്കാം.
ചെറുതായി വാടിയിട്ടുണ്ട്.
സോ ഇപ്പൊ ഞാനത് vendakka കട്ട് ചെയ്യാൻ പോണ് ഫ്രണ്ട്സ്. ഇത് vendakka കുറച്ച് ചെറുതായി വാടിയിട്ടുണ്ട്. ശരിയാണ്, വാടിയിട്ടുണ്ട്. സോ ഞാൻ വിചാരിച്ചു അങ്ങനെ നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അത് നമുക്ക് ഫ്രഷ് വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ അതിനെ ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ട് ഇത് ഫ്രൈ നമുക്ക് ചെയ്യാം ഫ്രണ്ട്സ്. സോ ഇപ്പൊ നമുക്കിത് കട്ട് ചെയ്തിട്ട് എടുക്കാം. എങ്ങനെ കട്ട് ചെയ്യണം അത് ഞാൻ ഷെയർ ചെയ്യും. ഇത് ഫസ്റ്റ് ഞാൻ വാഷ് ചെയ്തു. പിന്നെ ഇതിന് വെള്ളം കൂടുതൽ എക്സ്ട്രാ വെള്ളം നമുക്ക് കിച്ചൺ ടവലിന് അങ്ങനെ തുടച്ചിട്ട് എടുക്കണം. കൂടുതൽ ഇതിൽ വെള്ളം നമുക്ക് വേണ്ട, അങ്ങനെ കുറച്ച് തുടച്ചിട്ട് എടുക്കണം. ഞാൻ കുറച്ച് തുടച്ചെടുത്തു. ഇത് ഇപ്പൊ കുറച്ച് വെള്ളം ഇതിന് ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് കട്ട് ചെയ്യാം. ഇപ്പൊ ഞാൻ അങ്ങനെ കട്ട് ചെയ്യണം.
ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം.
സ്റ്റാർട്ട് കരോ. സോ ഇപ്പോൾ ഞാൻ ഇതിന് സ്റ്റാർട്ടിങ് പിന്നെ എൻഡ് പോയിന്റ് കട്ട് ചെയ്തു. പിന്നെ ഇത് കുറച്ച് വലുത് ഉണ്ടെന്നാൽ നമുക്ക് മിഡിലിന് അങ്ങനെ കട്ട് ചെയ്തിട്ട് അങ്ങനെ കട്ട് ചെയ്യണം. നാല് കഷ്ണം ചെയ്യണം നമുക്ക് അങ്ങനെ. നോക്കാം, അങ്ങനെ എല്ലാം അങ്ങനെ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കണം. പിന്നെ ഒരു എടുത്തു, ഇത് കുറച്ച് വലുത് ഉണ്ടെന്നാണ് സോ ഞാൻ മൂന്ന് കഷ്ണമാക്കും. പിന്നെ ഇത് സൈസ് നിങ്ങളെ ഇഷ്ടമാണ് ഫ്രണ്ട്സ്. വെള്ളി വേണമെങ്കിൽ വെള്ളി വെക്കാം, ചെറിയ വേണമെങ്കിൽ ചെറിയ വെക്കാം. അങ്ങനെ നാല് കഷ്ണം അങ്ങനെ ചെയ്യാം. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് ഫ്രണ്ട്സ്. വെണ്ടയ്ക്ക നമ്മ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടാവും ഇത്. ചിലപ്പോ ചിലരെ അങ്ങനെയൊക്കെ ഉണ്ടാവണം, അവർക്ക് വെണ്ടയ്ക്ക ഇഷ്ടമില്ല, എത്ര ഇഷ്ടമില്ല, അവർക്ക് ഇത് ഇഷ്ടാവും. കാരണം ഇത് ഫ്രൈ ഉണ്ട്, അതിനെ കുറച്ച് അങ്ങനെ
ക്രിസ്പിയാവും,
ക്രിസ്പി ആയിട്ട് നമുക്ക് വെണ്ടയ്ക്ക കിട്ടും. അല്ലെങ്കിൽ കുറെ പേർക്ക് ഇതിന് അത് പസ പസ മാത്രമേ ഉണ്ട്, സോ അത് ഇഷ്ടമില്ല, സോ അവര് അങ്ങനെ കഴിക്കില്ല. പക്ഷെ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ അവരെ കൂടി കഴിക്കും. ഇവിടെ നമ്മുടെ എൻ്റെ ഹസ്ബൻഡ് സജ്ജിൽ അവർ കഴിക്കില്ല, പക്ഷെ അങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ കഴിക്കും ചോറ് കൂടെ, നല്ല ടേസ്റ്റ് ഉണ്ട്. സോ ഇപ്പോ ഇത് കുറച്ചല്ലോ, സോ ഞാൻ കുറച്ച് ഉണ്ടാക്കാം, കുറച്ച് കുറച്ച് നമുക്ക് മതിയാവും. പിന്നെ ഞാൻ ഇന്ന് രസം ഉണ്ടാക്കി, രസം പിന്നെ ഗ്രീൻ പീസ് ഉണ്ടെന്നാ അതിന്റെ ഉപ്പേരി ഉണ്ടാക്കി. രസം കൂടി അങ്ങനെ ഉപ്പേരി ആയിട്ട് കഴിക്കാൻ ഇഷ്ടമാണ്. മീൻസ് കടല ഗ്രീൻ പീസ് നമ്മ അത് ഉണ്ടാക്കുന്നു. സോ ഇപ്പോ വൈകുന്നേരമായി. സോ എന്താ ചെയ്യാം, കുറച്ച് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് എടുക്കാം. സോ അത് വേണ്ടിയിട്ട് ഞാൻ ഇത് ഫ്രൈ ചെയ്യണം പോണേ. ഇത് ഞാൻ വെണ്ടയ്ക്ക ഉണ്ടാക്കുന്ന പോണ ഫ്രണ്ട്സ്. ഇതിനൊക്കെ പേര് നമ്മുടെ കുർക്കുറി ഭിണ്ടി അങ്ങനെ പറയും. ഹിന്ദിയിലേക്ക് വെണ്ടയ്ക്കക്ക് ഭിണ്ടി പറയും, ഭിണ്ടി ladies finger ഇംഗ്ലീഷിലേക്ക്. സോ അതന്നെ നമ്മുടെ ഇത് കുർക്കുർ മാത്രമേ ആവുന്ന ഫ്രൈ ചെയ്യുമ്പോൾ. സോ അതന്നെ ഇതിന്റെ പേര് കുർക്കുറി ഭിണ്ടി ഉണ്ട്. സോ അത് ഞാൻ ഉണ്ടാക്കണ പോനെ കുർക്കുറി ഭിണ്ടി, കുർക്കുർ വെണ്ടയ്ക്ക <laughs> malayalam ത്തിലേക്ക് പറയൂ. ഇപ്പൊ എല്ലാം കട്ട് ചെയ്യാം.
പിന്നെ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, എനിക്ക് കൂടുതൽ മസ്തി ആയിട്ടുണ്ട്. ഞാൻ ഇന്നെ സ്കേർട്ടൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ നോക്കൂ, അങ്ങ് ചെയ്യും. ആ, ഇപ്പൊ നല്ല കുറുമ്പ് കാട്ടുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ ശാന്തിയായിട്ട് ഇരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്റെ സ്കേർട്ടിലേക്ക് അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് അവിടേക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ നോക്കൂ ഫ്രണ്ട്സ്, ഇത് ഞാനെല്ലാം കട്ട് ചെയ്തു വെണ്ടയ്ക്ക. ഇപ്പോൾ ഇത് നമുക്ക് മിക്സ് ചെയ്യാം. എന്താ മസാല വേണം അത് ഞാൻ ഷെയർ ചെയ്യും. ഇവിടെ സൈഡിൽ നിന്ന് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വെക്കാം. കുറച്ച് കുറച്ച് മതി, കുറച്ച് ഉണ്ടേനാ. പിന്നെ കുറച്ച് മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടമാണ് ഫ്രണ്ട്സ്, കൂടുതൽ എരിവ് ഇഷ്ടമെങ്കിൽ കുറച്ച് കൂടിയിട്ട് ഇടാം. ഞാൻ ഒരു സ്പൂൺ എടുത്തു. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മതി, ഹാഫ് സ്പൂൺ, ഹാഫ് ടീസ്പൂൺ. പിന്നെ നമുക്ക് വേണം ചിക്കൻ മസാല, ഗരം മസാല. ഏതാ മസാല ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഞാൻ ചിക്കൻ മസാല യൂസ് ചെയ്യുന്നത് ഗരം മസാല ആയിട്ട്. ഇത് ഒരു സ്പൂണ്. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ബേസൻ, കടലമാവ്. ഇത് നമുക്ക് ഒരു സ്പൂണ് വേണം. കുറച്ചല്ലോ ഫ്രണ്ട്സ്, ഞാൻ അങ്ങനെ ഒരു സ്പൂൺ തന്നെ എടുത്തു. പിന്നെ ഉപ്പ്, നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് ഇടണം, മതി. ഇപ്പം ഇതെല്ലാം അങ്ങനെ മിക്സ് ചെയ്യാം ഇവിടെ സൈഡിൽ തന്നെ നൈസായിട്ട്. ഇപ്പോൾ മിക്സ് ആയിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് നാരങ്ങ ജ്യൂസ് ഇടാം, നാരങ്ങ നീര്, ലെമൺ ജ്യൂസ് ഉണ്ടെങ്കിൽ ഇടാം. കുറച്ച് നമുക്ക് പുളി ടേസ്റ്റ് കിട്ടും. അല്ലെങ്കിൽ അതിന് ഒരു സീക്രട്ട് ഉണ്ട്, എന്താ ഇതിൽ ഇടണം. സോ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ഞാൻ ഷെയർ ചെയ്യും എന്താ നമുക്ക് ഇടണം പുളി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാ. ഇപ്പൊ നോക്കൂ, ഇത് ഞാൻ നൈസായിട്ട് മിക്സ് ചെയ്തു. നമ്മുടെ ഇത് വെണ്ടയ്ക്ക കുറച്ച് സ്റ്റിക്കി സ്റ്റിക്കി ഉണ്ട്, സോ അത് വേണ്ടിട്ടാ ഇതിന്റെ മസാല എല്ലാം പിടിച്ചു. നിങ്ങളുടെ അങ്ങനെ അത് നിങ്ങൾക്ക് ഓർമ്മ വെക്കണം ഫ്രണ്ട്സ്. ഇതിലേക്ക് നമ്മുടെ കട്ട് ചെയ്യുമ്പോൾ സമയം വെള്ളം അങ്ങനെ നമുക്ക് തുടച്ചിട്ട് പിന്നെ കട്ട് ചെയ്യണം, അല്ലെങ്കിൽ കൂടുതൽ നമുക്ക് അത് മസാല എടുത്ത് വരും. ഇപ്പൊ നോക്കൂ, ഇത് നൈസായിട്ട് അങ്ങനെ ഇതിൽ സ്റ്റിക്ക് ആയിട്ടുണ്ട്. എത്ര മസാല മതി നമുക്ക്. ഇപ്പൊ ഞാനിത് നന്നായിട്ട് ഒരു പ്രാവശ്യം അങ്ങനെ ഇങ്ങനെ ചെയ്തു, മിക്സ് ചെയ്തു. ഇപ്പൊ നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം ഇതെല്ലാം. ആക്ച്വലി ഞാൻ ഫ്രണ്ട്സ് പുറത്ത് പോകുമ്പോൾ അത് നമ്മുടെ ഗ്യാസ് സിലിണ്ടർ ഉണ്ടെന്ന് അത് അടിയിലത്ത് ഞാൻ ഓഫ് ചെയ്തിട്ട് പോവും. സോ ഞാനിപ്പോ കത്തിച്ചിരിക്കണ എനിക്ക് ഓർമ്മ വന്നു, ഞാൻ ഇവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഓൺ ചെയ്യാം.
പുറത്ത് പോകുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യും ഫ്രണ്ട്സ്, ഓഫ് ചെയ്തിട്ട് പിന്നെ പോവും. ഇപ്പോൾ ഓൺ ചെയ്തു, നമുക്ക് ഗ്യാസ് കത്തിക്കാം. കുറച്ച് എണ്ണ മതി ഇതിക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിട്ടാ, കൂടുതൽ സമയം എടുക്കുന്നില്ല. പിന്നെ വേഗം ഫ്രൈ ആവും ഈസി ആയിട്ട്. ഒരു നമുക്ക് side diah മാതിരി സെർവ് ചെയ്യാം ഇത് ഫ്രൈ. കുറച്ച് എണ്ണ ഇതിൽ ഞാൻ ഒഴിച്ചു ചട്ടിയിലേക്ക്. ഇപ്പൊ കുറച്ച് ചൂടാവണം നമ്മുടെ എണ്ണ. നോക്കൂ, കുറച്ചല്ലോ, എത്ര മതി. എണ്ണ നമ്മുടെ ചൂടായിണ്ട്. ഇപ്പൊ ഇതിൽ നമുക്ക് ഇത് വെണ്ടയ്ക്ക ഉണ്ടെന്ന് അത് ഇടാം ഇതിൽ. പിന്നെ ഇത് സ്ലോ ഫ്ലെയിമിൽ, മീഡിയം സ്ലോ ഫ്ലെയിമിൽ നമുക്ക് ഇത് ഫ്രൈ ചെയ്യണം. ഞാനിപ്പോ ഗ്യാസ് സ്ലോയിലാക്കി. ഇടുമ്പോ കുറച്ച് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കണം. ഇപ്പൊ കുറച്ച് ഫ്രൈ ആവണം, ഇത് കുറച്ച് സ്ലൈറ്റ് ബ്രൗൺ കളർ ആവണം. നിക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് സ്ലോ ഫ്ലെയിമിൽ നമുക്ക് ഫ്രൈ ചെയ്യണം. സ്ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യുമ്പോൾ നമുക്കത് കുർക്കുറി ആയിട്ട് ക്രഞ്ചി ക്രിസ്പി ആയിട്ട് കിട്ടും, അല്ലെങ്കിൽ അത് കിട്ടില്ല. സോ നമുക്ക് സ്ലോ ഫ്ലെയിമിൽ ഇപ്പൊ ഫ്രൈ ചെയ്യണം. കൂടുതൽ സമയം എടുക്കുന്നില്ല, 2-3 മിനിറ്റ് മതി. നോക്കൂ, ഇത് ഫ്രൈ ആവണം ഫ്രണ്ട്സ്. കുറച്ച് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. സോ അത് എല്ലാ സൈഡ് ഒരു മാതിരി ഫ്രൈ ആവും. പിന്നെ നമ്മുടെ കുഞ്ഞിക്ക് ഇത് ഇഷ്ടമാണ് ഫ്രണ്ട്സ്, ഫ്രൈ, vendakka fry. നോക്കൂ, മ്യാവ് മ്യാവ് പറഞ്ഞ തുടങ്ങി. അവനക്ക് വേണ വേണ vendakka fry. അതായത് എല്ലാം കഴിക്കും, vendakka fry, കൈപ്പക്ക ഫ്രൈ. നാ കുഞ്ഞി നാൽഗിരം എല്ലാം കഴിക്കും. ആ നിക്ക് ആയിട്ടില്ല, ആവുമ്പോ തരാം. ഇത് ഓൾമോസ്റ്റ് ഫ്രൈ ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. ഞാൻ കുറച്ച് അങ്ങനെ അലക്കി കൊടുക്കുന്നുണ്ട്. നോക്കൂ, നല്ല ബ്രൗൺ കളർ ആയിട്ട് വന്നു. അപ്പൊ ഇത് നമുക്ക് മാറ്റി വെക്കാം. നോക്കൂ, ഇത് ഫ്രൈ ആയിട്ടുണ്ട് നൈസായിട്ട്. അങ്ങനെ എണ്ണ എക്സ്ട്രാ എണ്ണ ഇതിൽ പോവാൻ വേണ്ടിട്ട് കുറച്ച് അങ്ങനെ ചെയ്യണം. പിന്നെ ഇത് ഒരു പാത്രത്തിൽ എടുക്കണം. കൂടുതൽ ബ്രൗൺ ചെയ്യാൻ നിൽക്കുന്നില്ല ഫ്രണ്ട്സ്, അല്ലെങ്കിൽ അത് നമുക്ക് കുറച്ച് കറിനിട്ട് ടേസ്റ്റ് വരും. ഇപ്പൊ ഇത് എല്ലാം എടുത്ത് ഞാൻ അയ്യോ ആ നോക്കൂ, നമ്മുടെ Kurkuri Bhindi fry ആയിട്ടുണ്ട്, vendakka. സോ സെക്കൻഡ് ട്രിപ്പ് നമുക്ക് വെക്കാം.
സോ ഇപ്പൊ ഇത് കുറച്ച് ഫ്രൈ ആവണം. കുറച്ച് 3-4 മിനിറ്റ് മതി ഫ്രൈ ആവാൻ വേണ്ടിട്ടാ. ഇത് കുറച്ച് ഫ്രൈ ആവുമ്പോൾ ഞാൻ പിന്നെ ഇളക്കി കൊടുക്കും. അങ്ങനെ ഇളക്കി കൊടുത്താൽ നമുക്ക് ഫ്രൈ ചെയ്യണം. നല്ല മണംക്ക് വരുന്നുണ്ട് അത് ഫ്രൈ ആവുമ്പോൾ. ഇത് നമുക്ക് അങ്ങനെ കഴിക്കാൻ പറ്റും, പക്ഷേ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയന്റ് ഉണ്ട്. അത് ഫുൾ ഫ്രൈ ആവുമ്പോൾ ഞാൻ ഷെയർ ചെയ്യും. അങ്ങനെ നമുക്ക് ടേസ്റ്റ് ചെയ്യാം, ഉപ്പ് ശരിയുണ്ട് ഇല്ല. ഉപ്പൊക്കെ ശരിയുണ്ട്, പക്ഷെ നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയന്റ് വന്നില്ല. സോ അത് ടേസ്റ്റ് ആയിട്ടില്ല. പറയാം എന്താണ്. ഇത് ഫ്രൈ ആവണം ഇപ്പോ. നോക്കൂ, കുറച്ചൊക്കെ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഞാൻ സ്ലോ ഫ്ലെയിമിലാക്കി. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് ട്രിപ്പ് ഞാൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. എത്ര ഫ്രൈ ആയിട്ടുണ്ട് നോക്കൂ ഫ്രണ്ട്സ്. ഇത് ഇപ്പോൾ കുറച്ച് ലാസ്റ്റ് ട്രിപ്പ് ഫ്രൈ ആവണം, പിന്നെ ഇത് ആയി. ഇതിപ്പോ ലാസ്റ്റ് ട്രിപ്പ് ആയിട്ടുണ്ട്. ഇത് എടുക്കാം നമുക്ക്. സോ ഇപ്പോൾ ഇത് ആയിണ്ടേന. ഇപ്പോൾ നമുക്ക് ഇതിൽ സീക്രട്ട് ഇൻഗ്രീഡിയന്റ് നമ്മുടെ ഇടാം. ഇത് ചൂടിനെ ഉണ്ട് ഫ്രണ്ട്സ്. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ എടുത്തുന. ഇപ്പൊ ഇതിൽ നമുക്ക് അംചൂർ പൗഡർ അല്ലെങ്കിൽ ചാട്ട് മസാല ഉണ്ടെങ്കിൽ അത് ഇടാം കുറച്ച്, അങ്ങനെ ഹാഫ് ടീസ്പൂൺ. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ കുറച്ച് എടുത്തു. ഇപ്പൊ ഇതിൽ കുറച്ച് എടുത്തു. ഇപ്പൊ ഇത് നമുക്ക് അങ്ങനെ എല്ലാം മിക്സ് ചെയ്തിട്ട് എടുക്കാം അങ്ങനെ. സോ നമുക്ക് കുറച്ച് പുളി ടേസ്റ്റ് ഒക്കെ കിട്ടും. സോ നല്ല ഒരു ടേസ്റ്റ് വരും. ഇത് ഇടണം ഫ്രണ്ട്സ്, ചാട്ട് മസാല അല്ലെങ്കിൽ അംചൂർ പൗഡർ. സോ അതിന് നമുക്ക് കുറച്ച് ടേസ്റ്റി ആയിട്ട് കുറുക്കുരു ഭിണ്ടി കിട്ടും. ഇത് നോക്കൂ, ഇതാണ് അംചൂർ പൗഡർ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇവിടെ എഴുതിയിട്ടുണ്ടാവും അംചൂർ പൗഡർ. ഇത് പ്രൊമോഷണൽ വീഡിയോ ഇല്ല ഫ്രണ്ട്സാ, അത് ഞാൻ ഇടുന്നേ. സോ ഇതിനെ ഷെയർ ചെയ്തു. ഇപ്പൊ നോക്കൂ, ഇത് കുറച്ച് എത്ര കുർക്കുർ മാത്രമേ ആയിട്ടുണ്ട്, ക്രഞ്ചി ആയിട്ടുണ്ട്. കഴിക്കാം കഴിക്കാം. നമ്മുടെ ഒരു കുഞ്ഞി വന്നിരിക്കുകയാണ്, അവൻ കുറച്ച് മ്യാവ് മ്യാവ് പറയുന്നത്. നോക്കൂ, നല്ല ക്രഞ്ചി ആയിട്ട് ടേസ്റ്റി ആയിട്ടുണ്ട്. നിങ്ങളുടെ ഇതുപോലെ ഉണ്ടാക്കുന്നൊക്കെ നിങ്ങൾക്ക് ഇഷ്ടാവും. ഇവർക്ക് കൊടുക്കാം. കഴിച്ചു, വേഗം കഴിച്ചു. ഇവർക്ക് vendakka fry, കൈപ്പക്ക ഫ്രൈ എല്ലാം ഇഷ്ടമാണ് ഫ്രണ്ട്സ്.
നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി ആയിട്ട് നമ്മൾ കുർക്കുരി ഭിണ്ടി ആയിണ്ട്, vendakka fry ആയിണ്ട്. ഇതുപോലെ നിങ്ങളുടെ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റ് ഉണ്ട്, പിന്നെ നല്ല ക്രഞ്ചി ക്രിസ്പിക്ക് ഉണ്ട്. ചോറ് കൂടെ കഴിക്കാൻ നല്ല രസമുണ്ട്. സോ ഇത് ഇപ്പൊ ഞാൻ ഉണ്ടാക്കി vendakka fry, നല്ല ടേസ്റ്റ് ആയിണ്ട്. അടച്ച് വെക്കാം കുറച്ച് കഴിഞ്ഞിട്ട് അത് കുറച്ച് ചൂട് മാറിയ ശേഷം. പിന്നെ അത് നല്ല രസമുണ്ട്. ഞാൻ കുറച്ച് കഴിച്ചു അങ്ങനെ, കുറച്ച് കഴിച്ചു അങ്ങനെ വെറുതെ. അത് കുറച്ച് എനിക്ക് ഇതിന് പുളി ടേസ്റ്റ് ഇഷ്ടമുണ്ട് ഫ്രണ്ട്സ്. നമ്മുടെ അത് ലാസ്റ്റിൽ ചാട്ട് മസാല അല്ലെങ്കിൽ അംചൂർ പൊടി പൗഡറൊക്കെ ഇടുന്ന ഇതിന് കുറച്ച് ഇതിന് ടേസ്റ്റ് കൂടും. പിന്നെ കുറച്ച് ബേസൻ കടല മാവ് ഉണ്ടേന, അത് കുറച്ച് ഇടണം. സോ അത് ശരിയായിട്ട് കിട്ടും നമുക്ക്. പിന്നെ ഇതിന് മുന്നേ ഞാൻ നിങ്ങളുടെ കൂടെ ബേദനിങ്ങ ഫ്രൈ, ബ്രിഞ്ചൽ ഫ്രൈ, കൈപ്പയ്ക്ക, പിന്നെ ഉരുളൻകിഴങ്ങ് ഫ്രൈ അതൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ ഫ്രണ്ട്സ്. ഞാനിങ്ങനെ ഇത് ഫ്രൈ ചെയ്തു, നിങ്ങൾക്ക് ഇഷ്ടമാവും. അങ്ങനെ നമുക്ക് ചോറ് കൂടി ഒരു side diah മാത്രമേ നമുക്ക് ഉണ്ടാക്കാം കഴിക്കാൻ വേണ്ടിയിട്ടാ. ഒന്നും ഉണ്ടില്ലെങ്കിൽ ചിലപ്പോൾ ഉപ്പേരി ഒക്കെ ഉണ്ടില്ലെങ്കിൽ അങ്ങനെ നമുക്ക് അത് പച്ചക്കറി എടുത്ത് ഫ്രൈ ചെയ്യാം, നല്ല ടേസ്റ്റ് ആവും, നമുക്ക് ചോറ് കൂടി കഴിക്കാം. സോ ഇപ്പൊ നമുക്ക് അമ്മ പറയും ടേസ്റ്റ് ചെയ്തിട്ട്. ഞാനിത് ഉണ്ടാക്കണുണ്ട്. ഇന്ന് എങ്ങനെയായിണ്ട് അമ്മ? നന്നായി ഉണ്ടെനാ? ഉപ്പ് പുളി എല്ലാം ശരിയുണ്ട്. നോക്കൂ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ അങ്ങനെ കുറച്ച് തുറക്കണ വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് അടച്ച് വെക്കാം, കുറച്ച് ചൂട് മാറിയ ശേഷം. പിന്നെ എനിക്ക് വെണ്ടയ്ക്ക ഇഷ്ടമാണ്. വെണ്ടയ്ക്ക ഉപ്പേരി, സാദാ ഉപ്പേരി ഉണ്ടാക്കും നമ്മുടെ, പിന്നെ മസാല ഉപ്പേരി ഉണ്ടാക്കും. എനിക്ക് അത് ഇഷ്ടമുണ്ട്. കുറെ പേർക്ക് അത് സ്റ്റിക്കി ഉണ്ട് വെണ്ടയ്ക്ക, അത് ഇഷ്ടമില്ല. ഇവിടെ അമ്മക്ക് ഇഷ്ടമില്ല അമ്മ അത് സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ട്. പക്ഷെ എനിക്ക് ഇഷ്ടമാണ് അത് സ്റ്റിക്കി ആയിട്ട് നമ്മുടെ അങ്ങ് ചോറിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ നല്ല രസമുണ്ട് എനിക്ക് തോന്നുന്നു. അങ്ങ് ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ കൂടെ അത് റെസിപ്പി ഷെയർ ചെയ്യും. എൻ്റെ മസാല സ്റ്റൈൽ വെണ്ടയ്ക്ക ഉപ്പേരി, പിന്നെ സാധാ ആയിട്ട് നമ്മുടെ vendakka fry ചെയ്യുന്നുണ്ട്. അത് കൂടി ടേസ്റ്റ് ഉണ്ട്. നമുക്ക് എന്താ ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യും ഞാൻ. ഇപ്പൊ ഞാൻ ജസ്റ്റ് അങ്ങനെ വെറുതെ പറയാം. അത് വെണ്ടയ്ക്ക നമ്മുടെ അങ്ങനെ ചെറിയ ചെറിയ നമ്മൾ കഷ്ണമാക്കുന്നില്ലേ, അത് കഷ്ണമാക്കണം. പിന്നെ അത് നമ്മുടെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് പച്ചമുളക്, ഇത് രണ്ട് നമുക്ക് സ്മോൾ സ്മോൾ ആയിട്ട് കട്ട് ചെയ്യണം. പിന്നെ കുറച്ച് എണ്ണ ചൂടാക്കണം. എണ്ണയിലേക്ക് നമുക്ക് അത് വെളുത്തുള്ളി പിന്നെ പച്ചമുളക് ഇടണം. അത് കുറച്ച് ബ്രൗൺ ചെയ്തിട്ട് എടുക്കണം. പിന്നെ അത് വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ അത് ഇടണം.
കുറേ പേര് സബോള ഇടും, പക്ഷെ സബോള എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് വെളുത്തുള്ളി പിന്നെ പച്ചമുളക് മതി. സോ അതെടുത്ത് പിന്നെ വെണ്ടയ്ക്ക എടുത്ത് നമുക്ക് കുറച്ച് നൈസായി കുറച്ച് ഉപ്പ് ഇടണം. പിന്നെ അത് നൈസായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. ആഹാ, നല്ല ടേസ്റ്റ് ആവും അത് കുറച്ച് ഫ്രൈ. പിന്നെ തുറക്ക നമുക്ക് കുക്ക് ചെയ്യണം. അടിച്ച് കുക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെയൊക്കെ അത് ഫുൾ അങ്ങനെയാവും, ക്രിസ്പി ആയിട്ട് കിട്ടില്ല, അത് അങ്ങനെ പസ പസ മാത്രമേ ആവും. സോ അത് തുറന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് അത് ഉപ്പേരി ഉണ്ടാക്കണം, നല്ല ടേസ്റ്റ് ആവും. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ. ഞാൻ വേണമെങ്കിൽ ഒരു ദിവസം വീഡിയോ ഉണ്ടാക്കാം. സോ അത് ഷെയർ ചെയ്യാം ഞാൻ. പിന്നെ ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്, ചോറ് നേരെ ആയിട്ടില്ല, ചോറ് നേരെ ആവുന്നല്ലോ. സോ നമുക്ക് കഴിക്കാൻ കുറച്ച് സമയമുണ്ട്. പിന്നെ ഇന്ന് നമ്മുടെ എൻ്റെ മീൻസ് ഇത് സജിലിന്റെ മാമനുണ്ട്, അവരുടെ കെട്ടനറ ഉണ്ടായിരുന്നു മാമൻ. സോ നമ്മൾ അവിടെ പോയിട്ട് വന്നു. അത് അമ്പലം ആക്ച്വലി എൻ്റെ അമ്മയുടെ തറവാട് അമ്പലമുണ്ട്. സോ അവിടെ മാമൻ പോയി കെട്ട് അവിടെ ചെയ്തു. പിന്നെ അവിടെ ശബരിമലയ്ക്ക് പോയി. സോ നല്ല നൈസായിട്ട് പരിപാടിക്ക് ആയി. പിന്നെ എൻ്റെ malayalam ഇമ്പ്രൂവ്മെന്റ് എങ്ങനെയാണ് നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് പറയൂ ഫ്രണ്ട്സ്. മീൻസ് malayalam ഇപ്പോൾ എങ്ങനെ പറയുന്നത് ഞാൻ, എനിക്ക് കുറച്ച് ഇമ്പ്രൂവ്മെന്റ് ആവണം, കുറച്ചല്ല കൂടുതൽ ഇമ്പ്രൂവ്മെന്റ് ആവണം. ഞാൻ അമ്മ malayalam കൂടുതൽ malayalam ഇമ്പ്രൂവ്മെന്റ് ആവണം, ആവും കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട്, പതുക്കെ പതുക്കെ, ഒരു സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പ് അമ്മ, പതുക്കെ പതുക്കെ ആവും. പക്ഷെ എത്ര പഠിച്ചു എൻ്റെ മമ്മി പിന്നെ അവർക്ക് മമ്മിക്ക് എത്ര മനസ്സിലില്ല malayalam, മനസ്സിലാവില്ല. പക്ഷെ അമ്മ നോക്കുന്നുണ്ട്. സോ അമ്മ പറയും എനിക്ക്, മീൻസ് അവിടെ മുംബൈയിലേക്ക് പറയും മമ്മി കി നീ പഠിച്ചു malayalam, malayalam പറയുന്നുണ്ട് പറയും. പക്ഷെ ഞാൻ പറയും ഞാൻ malayalam പറയുന്നുണ്ട്, പക്ഷെ എത്ര ശരിയായിട്ട് ഞാൻ പറയില്ല. അവൾക്ക് തോന്നും ഞാൻ മാസ്റ്റർ ആയിട്ടുണ്ട് malayalam ലാംഗ്വേജിലേക്ക്, ഞാൻ മാസ്റ്റർ ആയിട്ടുണ്ട് ഞാൻ. പക്ഷെ മാസ്റ്റർ ആയിട്ടില്ല. ഞാൻ മമ്മിക്ക് പറയും ഇത് ഞാൻ മാസ്റ്റർ ആയിട്ടില്ല, എനിക്ക് ഞാൻ പറയുമ്പോ അത് വേറെ മീൻസ് മനസ്സിലേ ഞാൻ മലയാളി ഇല്ല, മനസ്സിലെ മലയാളി ഇല്ല. സോ അവിടെ എനിക്ക് അങ്ങനെ ചോദിക്കും, എവിടെ സ്ഥലം, എവിടെ വീട്, അങ്ങനെയൊക്കെ ചോദിക്കും. അങ്ങനെയുണ്ട്. കാണുമ്പോ ഞാൻ മലയാളിയായിട്ട് കാണും, പക്ഷെ സംസാരിക്കും ഹിന്ദിക്കാർ അങ്ങനെയൊക്കെ. എനിക്ക് ഇഷ്ടമായി. അവിടെ പോയിട്ട് നമ്മൾ വന്നു, കുറച്ച് ദർശനം ചെയ്തിട്ട് വന്നു. സോ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ലോഗ്. നമ്മൾ vendakka fry ഉണ്ടാക്കി, പിന്നെ കെട്ടനറാക്കി പോയിണ്ടായിരുന്നു നമ്മൾ. സോ അത് പോയിട്ട് നമ്മൾ വന്നു. ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ലോഗ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. ടാറ്റാ, ബൈ ബൈ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ vendakka fry, നല്ല ടേസ്റ്റ് ഉണ്ട്. ശരി, ടാറ്റാ.